അട വെച്ചിട്ട് ഒന്നല്ലെങ്കിൽ അടപ്പായസം, അല്ലാന്നുണ്ടെങ്കിൽ അടപ്രഥമൻ അല്ലേ? ഇത് തിരിച്ചും മറിച്ചുമാണ് എപ്പോഴും ഉണ്ടാക്കിയെടുക്കാറ്. ഈ ഓണത്തിന് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടപ്പായസമാണ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുള്ളത് വെച്ചാൽ ഇത് ചൂടുള്ള അടപ്പായസമല്ല, ഇത് നല്ല തണുപ്പിച്ചെടുത്തിട്ടുള്ള അടപ്പായസമാണ്. നോർമലി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റുള്ള പായസമാണ് അടപ്പായസം. പക്ഷേ ഈ ഒരു രീതിക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വീട്ടിൽ ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടമാവും. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ട് മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നുള്ളത് നോക്കാം. തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പാൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു പോട്ടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് 2 ഗ്ലാസ് വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ പാൽ നന്നായിട്ടൊന്ന് ഫസ്റ്റ് നമുക്ക് തിളപ്പിച്ചെടുക്കണേ. തിളപ്പിക്കാൻ വെച്ചതാണെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അടിക്കൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പാലപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി നമുക്ക് പാലയുടെ മിക്സ് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അട ഇട്ടിട്ട് അങ്ങനെ കുറച്ച് ടൈം ഇട്ട് വേവിച്ചാലും മതി. പാലയുടെ മിക്സ് ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ പാലയുടെ മിക്സ് ഞാൻ നമ്മുടെ മദേഴ്സിൻ്റെ പാലയുടെ മിക്സാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള ഏത് പാലയുടെ മിക്സും എടുത്തിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് നമുക്ക് പൊട്ടിച്ചിട്ട് ഈ ഒരു പാലിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പാലിൻ്റെ അളവും വെള്ളത്തിൻ്റെ അളവും എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കേണ്ട രീതികളൊക്കെ ആ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 25 മിനിറ്റ് കൊണ്ട് കുറുകി വരുന്നതാണ് ബോക്സിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയും ടൈം നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കണേ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അടിക്കൊന്നും പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏകദേശം ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. കുറച്ച് ടൈമും കൂടി ആവട്ടെ, ഒന്നുകൂടെ ഒന്ന് കുറുകിയിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാ പായസം നന്നായിട്ട് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓവർ തിക്കാവരുത്, എന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ ഒന്നും കൂടി ഇങ്ങനെ കട്ടിയായി പോവും. അപ്പോൾ കുറഞ്ഞ ലൂസിൽ തന്നെ കേട്ടോ, കണ്ടില്ലേ, ഈ ഒരു ലൂസിൽ വേണം നമ്മൾ ആക്കിയിട്ട് എടുക്കാൻ. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് കംപ്ലീറ്റ് തണുത്ത് വന്നതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചിട്ട് എടുക്കണേ. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇനി തണുത്ത് വന്നതിന് ശേഷം ഇത് ഫ്രിഡ്ജിലോട്ട് മാറ്റാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കാര്യം ചെയ്തെടുക്കേണ്ടതെന്ന് വെച്ചാൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ചൂടാക്കി അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കണ്ട് ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പ് ക്യാഷും അതുപോലെ തന്നെ ബദാമുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഇഷ്ടമുള്ള നട്ട്സൊക്കെ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ക്യാഷും ബദാമും മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം.
അപ്പോൾ അത് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. ഇനി നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അനാറ്, മാംഗോ, അതുപോലെ പൈനാപ്പിളും പിന്നെ മുന്തിരിയും പിന്നെ ആപ്പിളുമാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അര കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര കപ്പ് ആപ്പിൾ, അതുപോലെ അര കപ്പ് മുന്തിരി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പൈനാപ്പിളും ഒരു അര കപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചങ്ങ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ മാങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ ഭാഗത്തോളം അങ്ങ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അനാറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതും തന്നെ ഒന്ന് ഫുള്ളെടുത്തതായിരുന്നു, ഒരു മീഡിയം സൈസിലുള്ളത്. അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു കാഷ്യും അതുപോലെ ബദാമും അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ബട്ടർ തന്നെ അത് മിക്സ് ആ ഒരു റോസ്റ്റ് ചെയ്തെടുക്കണേ. അങ്ങനെ ആകുമ്പോഴേ വേറെയുള്ള ഫ്ലേവേഴ്സൊന്നും നമുക്ക് വരാണ്ട് അത് തന്നെ അതിൻ്റെ ഒരു കറക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെച്ചിട്ട് നന്നായിട്ടങ്ങ് തണുപ്പിച്ചിട്ട് എടുക്കണേ. അപ്പോൾ ഇതാ നമ്മളെ പായസമൊക്കെ ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴാണോ ഈ ഒരു പായസം വിളമ്പുന്ന ടൈം, ആ ഒരു ടൈമിൽ ഇത് മിക്സ് ചെയ്തെടുത്താൽ മതി ഫ്രൂട്ട്സൊക്കെ. അതാണ് ഏറ്റവും ബെസ്റ്റ് അല്ലേ. വല്ലാണ്ടങ്ങ് തിക്കായിട്ടൊന്നുമില്ല. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് എടുക്കുന്ന ടൈമിൽ നന്നായിട്ട് തിക്കായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം തണുത്ത് വന്നതിന് ശേഷം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ടല്ലോ, അത് നമുക്കതിലേക്കങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫ്രൂട്ട്സ് ഫ്രിഡ്ജിൽ വെച്ചതിനോട് കൂടിയിട്ട് ചിലപ്പോൾ അതിലും കുറഞ്ഞ അളവിൽ ഇങ്ങനെ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളത് ഈ ഒരു പായസത്തിലേക്ക് ആഡ് ചെയ്യുമ്പോൾ തിക്കായിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതൊന്ന് നന്നായിട്ട് ലൂസായിട്ട് വരും കേട്ടോ, ഈ ഒരു ഫ്രൂട്ട്സ് എല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടില്ലേ. അത്യാവശ്യം ലൂസ്, വല്ലാണ്ടങ്ങ് തിക്കൊന്നുമല്ല കേട്ടോ. നമ്മൾ ആ ഫ്രൂട്ട്സ് അതിലേക്ക് ആഡ് ചെയ്യുമ്പോഴോട് കൂടിയിട്ട് അത് കുറഞ്ഞ അളവിൽ ലൂസായിട്ട് വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.